നിന്റെ ആർദ്ര കരുണയാൽ ഞങ്ങളുടെ കർത്താവും എന്നേക്കും ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ ധൂപവും പ്രാർത്ഥനയും കൈക്കൊള്ളുമാറാകണമേ. ബാറെക്മോർ മോറൻ വലോഹാൻ ലവൽമീൻ.
പ്രാർത്ഥനയിൻ സമയമിതല്ലോ മോർ ബാസീലി.
ആടുകളെ മോശെ പോറ്റ് കൈവാഴ്ത്തേണം. ബാറെക്മോർ, നിന്നോർമ്മയെ ബഹുമാനിച്ച സുതനും സ്തോത്രം. നിന്നെ മുടി ചൂടിയിടുന്ന റൂഹാ ഞങ്ങൾക്കെന്നും മുറിയോറായി മേലൈനുവാറായി.
പ്രാർത്ഥിക്കണമേ ഞങ്ങളോടൊപ്പം.
ബസേലിയോസ്.
കർത്താവും നമ്മുടെ ദൈവവും നമ്മുടെ രക്ഷകനുമാകുന്ന യേശുമിശിഹാ തമ്പുരാന്റെ ഈ ലോകവ്യാപാരകാലത്തിൽ ഇവ ഇപ്രകാരം സംഭവിച്ചു. ഇവരെ വിളിച്ച് സകല പിശാചുകളുടെ മേലും രോഗങ്ങളെ സൗഖ്യമാക്കുവാനും അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. ദൈവരാജ്യം പ്രസംഗം എടുക്കണ്ട, വടിയും വേണ്ട, പൊക്കണവും വേണ്ട, അപ്പവും വേണ്ട, പണവും വേണ്ട. രണ്ട് കുപ്പായങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കരുത്. നിങ്ങൾ ഏത് ഭവനത്തിൽ പ്രവേശിക്കുന്നോ അവിടെ ആയിരിപ്പീൻ, അവിടെ നിന്ന് പുറത്തു പോകുകയും.
പരിശുദ്ധൻ.
സ്രാപ്പികൾ കാദീശാർഹോനേ.
മൃതിഹീനാ നീ പരിശുദ്ധൻ.
വിശ്വാസിനിയാം തിരുസഭതൻ സുതരാർത്ഥിക്കുന്നു
ഞങ്ങൾക്കായി ക്രൂശേറ്റോനേ കൃപ ചെയ്യണം.
ചൊൽവോനേ.
ഈശാ നീ പരിശുദ്ധൻ.
പരിശുദ്ധ മോർ തോമാശ്ലീഹായുടെയും മോർ സ്തേഫാനോസ് ശ്ലീഹായുടെയും പ്രത്യേകാൽ മോർ ബസേലിയോസിന്റെയും പ്രാർത്ഥനകളാൽ സംരക്ഷിക്കപ്പെടുവാനായി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു.
ആമേൻ. ആമേൻ.
ഈ കുരിശും തൊട്ടി പിതാവിന്റെയും പുത്രന്റെയും
ദൈവമാതാവായ വിശുദ്ധ കന്യമറിയാമിൽ നിന്ന് ശരീരത്തിൽ നിന്ന് മനുഷ്യനായി വേണ്ടി ക്രൂശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ചു അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനം പിതാവിൽ പുറപ്പെട്ട് പിതാവിൽ പുത്രനും വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും മരിച്ചവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി നോക്കി പാർക്കുന്നു.
കർത്താവും
ആമീൻ.
ആമീൻ. ബാരിക്കുമോർ. സ്തോമൻ കാലസ്കുറിയേലായിസോൻ.
എല്ലാം ശത്രുക്കൾ
തീർച്ചയെന്നു ശ്ലീബായെ സാക്ഷിച്ചോർക്ക ശ്ലീബായാകട്ടെ കോട്ട.
നാഥൻ കൂട്ടായുള്ളതിനാൽ
നാം പേടിക്കില്ല. ദിവ്യകൈകളാ നമ്മൾക്കുന്നതിയുണ്ടാകും. പാർക്കുമോ ഓരോ മൃതസ്തികളിന്മീതെ ചൊരിയ.
ശ്രീവായ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മൻമൂലം വാദാമൽമൂലം വൽമീനം ഹല്ലേലൂയ. വർദ്ധിക്കുന്നവർക്ക് തുഷ്ടി പുഷ്ടികളും പാലിക്കുമോ.
ഹല്ലേലൂയ.
മൻമൂലം വാദാമൽമൂലം വൽമീനാമേ.
ഒരുപോലിങ്ങും മാർത്തോമാ ശ്ലീഹാ.
ഉണ്ടേ മേലം നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥന നീ ഓർമ്മയെ ബഹുമാനിച്ചോർക്ക.
പ്രാർത്ഥനയിൻ സമയമിതല്ലോ മുറുസേപ്പാനോ.
പതിവിൻ പടി നിൻ കൂട്ടത്തലയായി പ്രാർത്ഥിക്കാം. ഇമ്പമിഴും നീ
സ്തോത്രങ്ങളും ഹാലേലൂയാകളും സംപ്രീതിപ്പെടുകയും നിങ്ങളെ നിങ്ങൾക്കുള്ള സകലരെയും അനുഗ്രഹിച്ച് സന്തോഷങ്ങളുടെ അനുഭവങ്ങളിലേക്ക് നിങ്ങളെ ആനയിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ ഇരുന്ന് അവർക്ക് വരാമാവുന്ന എല്ലാ ആപത്തുകളിൽ അവരെ സംരക്ഷിച്ച് കനാൻ ദേശത്തേക്ക് നയിക്കുകയും അവരുടെ അധ്വാനങ്ങളെ ഒന്നിന് 30, 60, 100 മേനിയായി വർദ്ധിപ്പിക്കുകയും ചെയ്തവനായ ദൈവമായ കർത്താവ് നിങ്ങളുടെ അധ്വാനങ്ങളെയും കൃഷികളെയും വ്യാപാരങ്ങളെയും നിങ്ങൾ ഏർപ്പെടുന്ന സർവ്വ മേഖലകളെയും അനുഗ്രഹിക്കുകയും അതിനൊന്നിന് 30, 60, 100 മേനിയായി വർദ്ധിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
ദൈവമായ കർത്താവ് നിങ്ങളിൽ നിന്ന് രോഗങ്ങളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും പകർച്ചവ്യാധികളെയും ശക്തിക്കപ്പുറമായി വരുന്ന എല്ലാ പരീക്ഷകളെയും നീക്കി നിങ്ങളെയും നിങ്ങൾക്കുള്ള സകലരെയും അനുഗ്രഹിച്ച് സന്തോഷങ്ങളുടെ അനുഭവങ്ങളിലേക്ക് നിങ്ങളെ ആനയിക്കുകയും ദൈവമായ കർത്താവ് നിങ്ങളുടെ മക്കളെ ചൊല്ലുവിളിയുള്ളവരും അനുസരണമുള്ളവരും ദൈവഭയമുള്ളവരാക്കി തീർക്കുകയും മക്കൾക്കായി പ്രതീക്ഷിക്കുന്നവർക്ക് ഉത്തമ സന്താനങ്ങളെ കൊണ്ടും ജോലിക്കായി പ്രതീക്ഷിക്കുന്നവർക്ക് അനുകൂല സാഹചര്യങ്ങളെ കൊണ്ടും മാരകമായ രോഗത്താൽ ബാധിതരായിരിക്കുന്നവർക്ക് സൗഖ്യദാനങ്ങളെ കൊണ്ട് നിങ്ങളെ സന്ദർശിക്കുകയും നിങ്ങളെ നിങ്ങൾക്കുള്ള സകലരെയും അനുഗ്രഹിച്ച് വരുവാനിരിക്കുന്ന സകല കോപകൂടികളും സംരക്ഷിച്ച് സന്തോഷങ്ങളുടെ അനുഭവങ്ങളിലേക്ക് നിങ്ങളെ ആനയിക്കുകയും ചെയ്യുമാറാകട്ടെ. ഒരു നീതിമാനെ നീതിമാനെന്ന നിലയിൽ കൈക്കൊള്ളുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കും. ഒരു പുണ്യവാനെ പുണ്യവാനെന്ന നിലയിൽ കൈക്കൊള്ളുന്നവന് പുണ്യവാന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് അരുളിച്ചെയ്ത പ്രകാരം മഹാപരിശുദ്ധനും ഈ ഇടവകയുടെ കാവൽപിതാവുമായ മാർ സ്തേഫാനോസ് സഹദായുടെയും പ്രത്യേകാൽ ഈ കുരിശുംതൊട്ടി സമർപ്പിതമായിരിക്കുന്ന മാർ ബസേലിയോസിന്റെയും പരുമല മാർ ഗ്രിഗോറിയോസിന്റെയും ശേഷമെല്ലാ ശുദ്ധിമാന്മാരുടെയും പ്രാർത്ഥനകളാലും അനുഗ്രഹങ്ങളാലും നിങ്ങളിൽ തന്റെ അനുഗ്രഹങ്ങളും കൃപകളും സദാ ചൊരിയപ്പെടുമാറാകട്ടെ. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ആത്മീയമായ ഈ കുരിശ് പ്രതിഷ്ഠ ശുശ്രൂഷയിൽ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ വിശ്വാസികളായ പരേതരെയും ആശ്വസിപ്പിക്കട്ടെ. ആയത് പരിശുദ്ധയായ കന്യമർത്തമറിയാമ്മയുടെയും ഇന്ത്യയുടെ കാവൽ പിതാവായ മാർ തോമാസ് ശ്ലീഹായുടെയും നമ്മുടെ ഇടവകയുടെ മധ്യസ്ഥനായ മാർ സ്തേഫാനോസ് സഹദായുടെയും മാർ ബാസിലിയോസിന്റെയും മാർ ഗ്രിഗോറിയോസിന്റെയും മാർ ദിവന്നാസിയോസിന്റെയും ശേഷം എല്ലാ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ പിതാക്കളോടുകൂടി ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
പ്രത്യേകമായിട്ട് സ്നേഹപൂർവ്വമുള്ള ഭക്തിയാദരവുകൾ അഭിവന്ദ്യ തിരുമനസിന്റെ തൃപ്പാദങ്ങളിൽ എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഇവിടെ ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനാപരമായിട്ടുള്ള നന്ദി അഭിവന്ദ്യ തിരുമനസിനെ പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. കോറെപ്പിസ്കോപ്പ അച്ഛനെ ഇടവകയുടെ പേരിൽ പ്രത്യേകമായിട്ട് പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. ഞങ്ങൾക്കെല്ലാവർക്കുമുള്ള സന്തോഷം പ്രത്യേകമായിട്ട് പ്രിയപ്പെട്ട അച്ഛനെ അറിയിക്കും. ഈ ഒരു ദൗത്യം മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ട്രസ്റ്റിയും സെക്രട്ടറിയും കമ്മിറ്റി അംഗങ്ങളും ഏറ്റെടുത്ത് തിരുമനസ്സുകൊണ്ട് പൊന്നാട അണിയിച്ച് ആദരിക്കുമ്പോൾ അദ്ദേഹം ഇത് ആരംഭിച്ച ദിവസം മുതൽ തന്നെ ഈ നിമിഷം വരെയും വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഇപ്പോൾ അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു.